കോട്ടയത്തെ തിരുവാതുക്കലിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സംഭവിച്ച ഇരട്ട കൊലപാതകത്തിന്റെ കേസ് ഇപ്പോൾ വളരെയധികം ദീർഘമേറിയ ഒരു കഥയായി മാറുകയാണ്. ഇപ്പോൾ അവിടുത്തെ വിജയകുമാറിനെതിരെ ശക്തമായ എതിരഭിപ്രായവുമായി പ്രതി തന്നെ രംഗത്ത് വരികയും ചെയ്യുന്നു. അമിത് നേരിട്ട ക്രൂര പീഡനവും അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദവും സഹിക്കാനാവുന്നതിനും അപ്പുറമായിരുന്നുവെന്നാണ് അമിത് പറയുന്നത്. പോലീസ് പറയുന്ന തെളിവുകൾ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വ്യക്തി വൈരാഗ്യം തന്നെ അമിത്തിന് സൃഷ്ടിക്കപ്പെടാൻ കാരണമായി വിജയകുമാറിന്റെ സ്വഭാവം തന്നെ മാറിയിട്ടുണ്ടായിരുന്നു. വളരെ മോശമായ ഒരു ഉടമയായിരുന്നു വിജയകുമാർ എന്നും അതുപോലെ തന്നെ വിജയകുമാറിന്റെ പല പ്രവൃത്തികളും തന്നെ വല്ലാതെ വേദനിപ്പിച്ചുവെന്നും പ്രതി പറയുന്നു. എന്തായാലും കൊലപാതകത്തിലേക്ക് നയിച്ച കാര്യം വളരെ വേദനയിലൂടെ തന്നെയാണ് അമിത് പറയുന്നത്. വളരെ സങ്കടത്തോടെ അമിത് നേരിട്ട കഥന കഥയാണ് കൊലപാതകത്തിന്റെ പ്രധാന കാരണം. എന്തായാലും കൊലപാതകം നടത്തിയിട്ടുള്ള വ്യക്തി എന്ന നിലയ്ക്ക് അമിത് യാതൊരു വിധത്തിലുള്ള ദയയും അർഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ തക്കതായിട്ടുള്ള ശിക്ഷ അമിത് നേരിടുക തന്നെ വേണം. പോലീസിന്റെ കടുത്ത ചോദ്യം ചെയ്യലും അതുപോലെ തന്നെ തെളിവെടുപ്പുകളും ശേഷമാണ് ഈ ഒരു ഞെട്ടിക്കുന്ന വിവരം പുറം ലോകം അറിയുന്നത്. വിജയകുമാർ എന്ന വ്യക്തിയുടെ മാനസികമായ ശിക്ഷാ നടപടികൾക്ക് വരെ വിധേയനായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് അമിത് എന്ന് അമിത് പറയുന്നു. എന്തായാലും വളരെ ഞെട്ടിപ്പിക്കുന്ന കഥ ഇരട്ട കൊലപാതകത്തിലേക്ക് നയിച്ചത് എങ്ങനെയാണെന്നുള്ളതും വ്യക്തമായി തന്നെ നമുക്കറിയാവുന്നതാണ്. സ്വന്തം ഭാര്യയും കുഞ്ഞിനെയും വരെ നഷ്ടപ്പെടാൻ കാരണമായത് വിജയകുമാറിന്റെ പ്രവൃത്തികളാണെന്നും അമിത് പറയുന്നു. യഥാർത്ഥത്തിൽ കൊലപാതകത്തിന്റെ കാരണം വളരെയധികം വ്യക്തമായി മനസ്സിലാക്കിയ പോലീസ് അമിത്തിന് ഏത് രീതിയിലുള്ള ശിക്ഷാ നടപടികൾക്കായിരിക്കും വിധേയനാക്കുക എന്നുള്ളതെല്ലാം കണ്ടു തന്നെ അറിയണം. എന്തായാലും കോട്ടയത്ത് നടന്ന ഞെട്ടിപ്പിക്കുന്ന കൊലപാതകത്തിന്റെ തുടർക്കാഴ്ച നമ്മൾ അറിയേണ്ടതാണ്. തിരുവാതുക്കലിൽ ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയം ഉടമ വിജയകുമാറും ഭാര്യ മീരയും കൊല്ലപ്പെട്ട സംഭവത്തിൽ അസം സ്വദേശി അമിത് ഉറാങ്ങിന്റെ മൊഴിയിൽ നിറഞ്ഞു നിന്നത് ഞെട്ടിപ്പിക്കുന്ന വൈരാഗ്യത്തിന്റെ കഥയാണ്. തന്റെ കുടുംബത്തെ നശിപ്പിച്ചതിലുള്ള അടങ്ങാത്ത പ്രതികാരമാണ് കൊലയ്ക്ക് പിന്നിലെന്ന് പല്ല് കടിച്ചുകൊണ്ടാണ് അമിത് പോലീസിനോട് വിവരിക്കുന്നത്. മൊഴി നൽകുന്നതിനിടെ വിജയൻ വിജയൻ എന്ന് പലതവണ അലറി വിളിച്ചുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നു. വിജയകുമാർ മോഷണക്കേസിൽ തന്നെ അറസ്റ്റ് ചെയ്തിരുന്നതാണ് പകയുടെ തുടക്കമെന്നും അമിത് പറയുന്നു. എത്ര തവണ പറഞ്ഞിട്ടും കേസ് പിൻവലിക്കാൻ വിജയകുമാർ തയ്യാറായില്ല. താൻ ജയിലിൽ പോകുന്ന സമയത്ത് ഭാര്യ ഗർഭിണിയായിരുന്നു. ഏറെക്കാലത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. ജയിലിലായിരുന്ന സമയം ഭാര്യയുടെ ഗർഭം അലസിപ്പോയി. പിറ്റേന്ന് നാട്ടുകാർ കൊലപാതക വിവരം അറിയുമെന്ന് അറിയാമായിരുന്നു. ആളുകൾ വിജയനെ മോശമായി കാണട്ടെ എന്ന് കരുതിയാണ് വിവസ്ത്രനാക്കിയതെന്നും അമിത് പോലീസിനോട് പറയുന്നു. വിജയകുമാറിനെ മാത്രം കൊലപ്പെടുത്തുക ആയിരുന്നു തന്റെ ലക്ഷ്യം. എന്നാൽ ആരാ ആരാ എന്ന് ചോദിച്ച് മീര വന്നപ്പോൾ തന്നെ തിരിച്ചറിയുമെന്ന് മനസ്സിലാക്കി. ഇതോടെയാണ് മീരയും കൊലപ്പെടുത്തിയത്. വിജയ വിജയ എന്ന് വിളിച്ചുകൊണ്ട് വിജയകുമാറിനെ കൊലപ്പെടുത്തിയത്. ഈ ശബ്ദം കേട്ടാണ് മീര പുറത്തേക്ക് എത്തിയതെന്നും അമിത് പറയുന്നു. അടിമയെ പോലെയാണ് തന്നോട് വിജയകുമാർ പെരുമാറിയത്. പലതവണ ശമ്പളം ചോദിച്ചിട്ടും നൽകാതിരുന്നതിനാലാണ് മൊബൈൽ ഫോൺ മോഷ്ടിച്ചത്. പണം നൽകാമെന്ന് പറഞ്ഞിട്ടും വിജയകുമാർ കേസ് പിൻവലിക്കാൻ തയ്യാറായില്ല. വിജയകുമാറിന്റെ പണം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെട്ടത് ഭാര്യയാണ്.
തന്നെ മുൻപരിചയമുള്ളതിനാൽ വീട്ടിലെ വളർത്തുനായ കുരയ്ക്കില്ലെന്ന് അറിയാമായിരുന്നു. എങ്കിലും വീട്ടുവളപ്പിനുള്ളിൽ കയറിയ ഉടനെ നായയുടെ അടുത്തെത്തി കയ്യിൽ കരുതിയ പലഹാരം നൽകിയെന്നും അമിത് പോലീസിനോട് വ്യക്തമാക്കിയിട്ടുണ്ട്.